ജനങ്ങളാണ് വിജയിപ്പിച്ചത്. ജനങ്ങളുടെ പിന്തുണയും വോട്ടുമല്ലാണ് എൻ്റെ മോൻ്റെ ജയം, ജിന്റോൻ്റെ ജയം.
ഒരു സമയത്ത് ഭയങ്കര കളിയാക്കലൊക്കെ ഏറ്റുവാങ്ങിയിരുന്നത്.
അവർക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്.
ആ.
പിന്നെ അവൻ കഴിഞ്ഞ കൊല്ലം ബിഗ് ബോസിൽ പോകണമെന്ന് പറഞ്ഞു, പോകാൻ സാധിച്ചില്ല.
ആ.
അപ്പോൾ ഈ കൊല്ലം ബിഗ് ബോസിലൊരു അവസരം കൊടുത്തു. ആ അവസരം കൊടുത്തു. ഇപ്പം ആ ചാനലുകാരോട്, ബിഗ് ബോസിനോടും ബിഗ് ബോസിലെ ചാനലുകാരോടും മോഹൻലാൽ സാറിനോടും വളരെ നന്ദിയുണ്ട്.
അമ്മ വളരെ ഹാപ്പി അല്ലേ ഇപ്പോൾ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
നേരത്തെ ഉണ്ടായ സങ്കടം എന്ന് പറഞ്ഞാൽ സന്തോഷ കണ്ണീരായിരുന്നു.
അപ്പോൾ മോന് വേണ്ടി സ്വീകരണം എന്തൊക്കെയാ ചെയ്തേക്കുന്നത്?
സ്വീകരണം അവൻ വരുമ്പോൾ ഞങ്ങൾ അതിൻ്റേതായ എല്ലാവരൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാ ആൾക്കാരും വരും, ബന്ധുക്കളും വീട്ടുകാരും എല്ലാവരും വരും.
എല്ലാവരും വരും, കാണാൻ വരും.
എല്ലാവരും ഉണ്ടാവും ഇവിടെ. എല്ലാവരും കൂടി ഒന്ന് അടിച്ച് പൊളിച്ച് സന്തോഷിച്ച് ഇരിക്കണം, സന്തോഷിക്കാമെന്ന് കരുതിയിരിക്കുന്നത്.
നാട്ടുകാരുടെ സഹകരണവും കാര്യങ്ങളും കാണുമ്പോൾ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെയാണോ ജിന്റോ ചേട്ടൻ?
നാട്ടുകാർ ഒക്കെ ഭയങ്കര സ്നേഹം അവനോട്, എല്ലാ നാട്ടുകാരും.
ചോദിക്കാം. അതില്ലേ?